Hello guys, welcome back to your family. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ വ്ളോഗിലും ഞാൻ ആദ്യം കാണിക്കുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ ഈ ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിത് കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. കാരണം അവിടെ മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. കന്നാര വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഇവിടെ കന്നാര എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് ജസ്റ്റ് കമൻറ്റ് ചെയ്യാട്ടെ. ഏട്ടയുടെ നാട്ടിലൊക്കെ കടച്ചക്കാന്നൊക്കെയാണ് കേട്ടോ പറയണത്. പിന്നെ എല്ലാവരും ഈസ്റ്റർ അടിച്ച് പൊളിച്ചെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഈസ്റ്ററിൻ്റെ രാവിലത്തെയും കുറച്ച് ദിവസത്തേക്ക് കൂട്ടിയിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ചിക്കനും പിന്നെ കുറച്ച് മീൻ കിളിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ചെമ്മീൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പുറത്തെ വീട്ടിലെ സാധിച്ചിട്ട് നമുക്ക് ചെമ്മീനൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്ക് അമ്മ കാപ്പിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ചേമ്പ് പുഴുങ്ങിയതും മുളക് ചമ്മന്തി, ഉണക്കമുളകും ഉള്ളിയും കൂടെ ചതച്ച ചമ്മന്തിയാണ് കേട്ടോ. ഏറ്റവും നല്ല കാന്താരിയാണ്. കാന്താരി കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ മുട്ട, രണ്ട് കുഞ്ഞു മുട്ട, ഒന്ന് ആദ്യക്കൂട്ടനുള്ളതും ഒന്ന് ഏട്ടായിക്കുള്ള മുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യക്കൂട്ടം മുട്ട കഴിക്കാനൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം സവോളയും പച്ചമുളകൊക്കെ വഴറ്റി വറുത്തല്ല കേട്ടോ കറി വെക്കണം, സാധാരണ രീതിയിലാണ് കേട്ടോ കറി വെക്കണം. മസാലയൊക്കെ ഏകദേശം ഒന്ന് പച്ചമണം പോണവരെയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് നമ്മുടെ ചിക്കൻ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഏകദേശം എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും വെക്കണം. കാരണം ഏറ്റവും എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ചിക്കൻ കറി അങ്ങനെയാണ്. പിന്നെ വറുത്ത് കറി വെക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ഷമ വേണം, അതുപോലെ തന്നെ ടൈം വേണം. പിന്നെ നമ്മൾ കറി വെക്കാറാകുമ്പോഴത്തേക്കും വറുത്ത് വെച്ച പീസിൻ്റെ എണ്ണവും കുറയും കേട്ടോ. അതുകൊണ്ട് ഞാൻ എളുപ്പത്തിന് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ചിക്കൻ കറി ഏകദേശം അടുപ്പത്ത് വെച്ചപ്പോഴത്തേക്കും നമ്മൾ ചെമ്മീൻ നല്ല ഫ്രീസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. കുത്തല്ലെങ്കിൽ വിട്ട് വിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇനി നോർമലി നമ്മൾ വെക്കുന്ന തന്നെ ഉള്ളിയും പച്ചമുളകും എല്ലാം ചതച്ച് മസാല ചേർത്ത് നമ്മൾ റോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് സെമി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് ചൂടുവെള്ളം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് അച്ഛനെ വിട്ട് പറഞ്ഞ് മേടിപ്പിച്ച സാധനം കേട്ടോ. ഇത് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തൊന്നുമില്ല. ഇവിടെ ഞാനും അച്ഛനമ്മയും കഴിക്കാട്ടെ കഴിക്കത്തില്ല കേട്ടോ. നമ്മുടെ ചിക്കൻ്റെ പാർട്സാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. പക്ഷേ കഴിച്ചിട്ടുള്ളവർക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഗരം മസാല ഇട്ടൊന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിത് മൺചട്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ചട്ടിയിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇട്ടിട്ട് നല്ല രീതിക്ക് നമ്മളൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഞാൻ അരിഞ്ഞപ്പോൾ സവോള ഒത്തിരി ഉണ്ടായിരുന്നു. വഴണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒട്ടും സവോള ഇല്ലായിരുന്നു ഗൈസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലോട്ട് വേണ്ടിയിട്ടുള്ള മസാലയെല്ലാം ഞാനെടുത്ത് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല രീതിക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് പച്ചമണം പോകുമ്പോഴത്തേക്കാണ് നമ്മൾ ആ തിരുമ്മി വെച്ചേക്കുന്ന പാർട്സ് ഇടുന്നത്. പാർട്സിന് പല സ്ഥലത്തും പല പേരാണ് കേട്ടോ. കര ചങ്കും കരളെന്ന് പറയും, വട്ടെന്ന് പറയും, ഓരോ സ്ഥലത്തും ഓരോന്നാണ് പറയണേ. എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ ഇവിടെ നമ്മൾ പാർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്ത് കിട്ടും. ചിലയിടത്ത് ക്ലീൻ ചെയ്യാണ്ട് കിട്ടും കേട്ടോ. ക്ലീൻ ചെയ്യാൻ നല്ല സമയം വേണം, നല്ല ക്ഷമയും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല എന്താ പറയുക, ഇതിൽ ഓൾറെഡി വെള്ളമുണ്ട്. അപ്പോൾ നമ്മളൊരു സെമി റോസ്റ്റ് പോലെ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുന്നതെന്ന് വെച്ചാൽ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഏകദേശം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രേവി വേണ്ടതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടി നമ്മൾ രാവിലെ കള്ളപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കള്ളപ്പത്തിന് സൈഡായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഏകദേശം സെറ്റായിട്ടുണ്ടായിരുന്നു. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് പുറത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഡി ടി ഡി സിയിൽ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതെനിക്ക് ചിങ്കാരി കളക്ഷൻ എന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന് വന്നിട്ടുള്ളൊരു റെഡി ടു വെയർ ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ അടുത്ത ദിവസം ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ വന്നപ്പോൾ തന്നെ ആൾ നല്ല വെയിലാണ് കേട്ടോ പുറത്ത്, എൻ്റെ കയ്യിലോട്ട് കൊണ്ട് തന്നു. പിന്നെ നമ്മൾ ആദ്യക്കുട്ടൻ കുറച്ച് നേരം കരച്ചിലായതുകൊണ്ട് അവനെയും കൊണ്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് പരിപ്പോട വേണമെന്ന് പറഞ്ഞു. പരിപ്പോട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പരിപ്പോട മേടിച്ചു കൊടുത്തു. പക്ഷേ മേടിച്ചു കൊടുത്തല്ലോ അവന് കടിച്ച് പൊട്ടിക്കാനേ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഏകദേശം സന്ധ്യയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ആഗ്രഹിച്ച് ഓർഡർ ചെയ്തൊരു സാധനം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. കാരണം ഞാൻ എൻ്റെ അമ്മയ്ക്ക് മേടിച്ചു കൊടുക്കുന്ന ആഗ്രഹിച്ച് അത്രയും എന്താ പറയുക അത്രയും ഞാൻ ആഗ്രഹിച്ചൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഓരോ ഓർഡർ എൻ്റെ ആണ് കേട്ടോ. ഈ വലിയ പെട്ടിയാണ് കേട്ടോ ഞാൻ അമ്മയ്ക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ആ ഇഷ്ടമുള്ള ആൾക്കാരുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ. ഇഷ്ടമില്ലാത്ത ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കും, കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ എത്രയെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും അതിനൊക്കെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നമുക്ക് ഡസിൻ മാറ്റം നമ്മുടെ എന്താ പറയുക ദേഹത്ത് പോലും പറ്റുന്നില്ല. നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്, നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മൾ ചതിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ ആരെയും മൈൻഡ് ചെയ്യില്ല. കാരണം നമ്മൾ ദൈവത്തിൽ വിശ്വസിച്ച് ജീവിക്കണതാണ്. നമുക്ക് നമ്മൾ ആർക്കും ഇതുവരെ ഒരു ദ്രോഹം ചെയ്തിട്ടില്ലെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ ആ ദൈവം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം നമ്മളൊന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഗാരോയുടെ സാധനമാണ് കേട്ടോ. അഗാരോന്ന് ഞാൻ വാങ്ങിച്ചൊരു ഐറ്റമാണ്. ദേ ഇതാണ് കേട്ടോ സംഭവം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും. കാരണം അമ്മയുടെ കാല് വയ്യ എന്നുള്ളത്. അമ്മയുടെ കാലിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേദനകൾ വരും കേട്ടോ. അപ്പം നമ്മൾ കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ ലാസ്റ്റ് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ ഞരമ്പിന് നീർക്കെട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വേദന കുറയാണ്ട് നിൽക്കണേന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ രാത്രി എല്ലാ ദിവസവും ഉറങ്ങാൻ നേരം അമ്മ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയും കാലം തിരുമ്മി തരുമോ, കാലം തിരുമ്മി തരുമോ ഓരോരുത്തരുടെ അടുത്ത് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ കാല് തിരുമ്മി കൊടുക്കുന്ന ഏട്ടായിയാണ് കേട്ടോ. അപ്പോൾ ഏട്ടായി നല്ല രീതിക്ക് ഇങ്ങനെ ഞെക്കി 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 തിരുമ്മി കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിന് കണ്ടുപിടിച്ചൊരു സൊല്യൂഷനാണ് കേട്ടോ. കാരണം ഇതാകുമ്പോൾ നമ്മളിവിടെ ഇല്ലെങ്കിലും അമ്മയ്ക്ക് എപ്പോൾ വേണേലും കാല് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും നല്ല ഞെക്കി നമ്മൾ ആൾക്കാർ ഞെക്കി മസാജ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യും കേട്ടോ. ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമില്ല കേട്ടോ. ഞാൻ അത്ര ആഗ്രഹിച്ച് മേടിച്ചൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. ഏകദേശം ഇത് മൂവായിരത്തി മുന്നൂറ് രൂപ സംതിങ് ആണ് കേട്ടോ. അപ്പം സാധനം നിലത്ത് വെച്ചപ്പോൾ തന്നെ ആദ്യം കൊണ്ട് ആദ്യം കാലെടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇതേ ഒരാൾ കാല് കയറ്റി വെച്ച് ഭയങ്കര എക്സ്പ്രഷനായിരുന്നു. കാരണം നല്ല സുഖമാണ്. കാരണം അത്രയും ഞെക്കിയാണ് കേട്ടോ ആ മെഷീൻ നമ്മുടെ കാല് തിരുമ്മി തരുന്നത്. അതിൽ പല പല ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. മാനുവൽ ഉണ്ട്, പിന്നെ ഓരോരോ ലെവലുണ്ട്. നമുക്ക് ഫോഴ്സ് വേണമെങ്കിൽ ഫോഴ്സ് കുറയ്ക്കാൻ, അതുപോലെ തന്നെ വൈബ്രേറ്റിംഗ് മോഡുണ്ട്, ചൂടുണ്ട് കേട്ടോ. ചൂട് വേണമെങ്കിൽ ചൂടുണ്ട്. അപ്പോൾ അമ്മേനെ ഞാൻ കാണിക്കാൻ കേട്ടോ. പക്ഷെ അമ്മ കണ്ടപ്പോൾ തന്നെ ആൾ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. കാരണം ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, അത്രയും ആഗ്രഹിച്ചൊരു സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ കണ്ടപ്പോഴത്തേക്ക് അമ്മയ്ക്ക് എന്താ പറയണ്ടേന്ന് അറിയാൻ മേലാത്തൊരു എക്സ്പ്രഷനാണ്. പിന്നെ അമ്മ ഏട്ടയുടെ കാലിൽ അതിങ്ങനെ ചെയ്യണം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതുപോലെ സന്തോഷമായിട്ടുണ്ടായിരുന്നു ആൾക്ക്. പിന്നെ ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചാടി വന്നിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അമ്മേനെ പിടിച്ചിരുത്തി അമ്മയുടെ കാലൊന്ന് മസാജ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ആൾ. കാരണം നമ്മളവിടെ കമ്പത്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഫുൾ ബോഡി മസാജർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് ആൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായി നമുക്ക് എന്തെങ്കിലും ഇത് വാങ്ങണം എന്ന് പറഞ്ഞു. ഫുൾ ബോഡി മസാജറൊന്നും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ലെങ്കിലും ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇത് ഭയങ്കരമായിട്ട് അമ്മയ്ക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം അമ്മ അത്ര ആഗ്രഹിച്ചൊരു സാധനമാണ്. കാലിന് നല്ല പെയിൻ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളുടെയൊക്കെ അറിവിൽ ഈ കാലിന് വേദന വരുമ്പോഴത്തേക്കും ചികിത്സിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഹോസ്പിറ്റൽസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുമോ, അവിടുത്തെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്തിടുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും കേട്ടോ. അങ്ങനെ അമ്മയുടെ കാലിൽ വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഇക്കിളി കൂടുവാണ്. എന്താണോ അമ്മ എന്തൊക്കെയോ എക്സ്പ്രഷൻസ് സന്തോഷം കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഹാപ്പിയായെന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പിയായി. കാരണം ഞങ്ങൾ അത്രയും ദിവസം സർപ്രൈസ് ആയിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം നോർമലി നമ്മൾ വീട്ടിലില്ലാത്ത ദിവസമായിരിക്കും നമ്മുടെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് രാത്രി വന്നാൽ മതി എന്ന് ഞങ്ങൾ വിളിച്ച് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത്രയ്ക്ക് ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ആദ്യക്കൊണ്ടേ കൊണ്ട് നിൽക്കുമ്പോൾ കേട്ടോ ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് കാലിന് വേദന വരുന്നത്. അപ്പം ഞാൻ ലെവൽ ടൂവിൽ വെച്ചിട്ടാണ് തിരുമ്മിയത്. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ലെവൽ ടൂവിൽ വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ട് പോയതുകൊണ്ട് ഓഫായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഹീറ്റും വൈബ്രേഷനും കൂടി ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏട്ടായി വെച്ചു. അതാണ് എനിക്ക് കുറച്ചുകൂടെ സുഖം തോന്നിയത്. കാരണം അടിയിൽ നിന്ന് ചൂടിങ്ങനെ വന്നുകൊണ്ടിരിക്കും, അതിൻ്റെ കൂടെ വൈബ്രേഷനും പിന്നെ ഈ തിരുമ്മലും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ സാധനത്തിൻ്റെ ലിങ്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. ലിങ്ക് ലിങ്ക് എന്നല്ല, എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കമൻറ്റ് ബോക്സിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്തതിൻ്റെ ലിങ്ക് അയച്ചു തരാം കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അടുക്കളയിൽ നിന്ന് കുറേ സൗണ്ട് കേട്ടപ്പോഴത്തേക്കും ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരാൾ മാംഗോ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, പച്ചമാങ്ങ ജ്യൂസ്. കാരണം അടുക്കള മുഴുവൻ കൊളാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ആണുങ്ങൾ കയറി കഴിഞ്ഞാലേ നോർമലി ഇങ്ങനെയാണല്ലേ. ഒരാൾ അതിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഏട്ടയുടെ പുറകെ പോയി ഇങ്ങനെ വാലേ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും കൊഞ്ചിക്കൊണ്ട് എൻ്റെ പുറകെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഏപ്രിൽ ഇരുപത്തി മൂന്നാകുമ്പോഴത്തേക്കും നമ്മുടെ ആദ്യക്കൊണ്ട് രണ്ട് വയസ്സാവും കേട്ടോ. പിന്നെ ഇനി കുറച്ച് നേരത്തേക്ക് എൻ്റെ അടുത്ത് കുറേ കളി കണ്ടു. പിന്നെ ഇപ്പം ഏട്ടാ എൻ്റെ അടുത്തോട്ട് ഒത്തിരി അടുപ്പിക്കാറില്ല, അപ്പോൾ ഒരു കുത്തുന്നതുകൊണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇഷ്ടമുള്ള ആൾക്കാർ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടെ കൊടുക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ എല്ലാവർക്കും ടേക്ക് കെയർ.